വളരെ മടിയോടുകൂടി ഇങ്ങനെ ചോദിക്കുകയാണ്, മുഖത്തേക്ക് നോക്കാതെ, ഫാത്തിമയെ എനിക്ക് കല്യാണം കഴിച്ചു തരികയാണെങ്കിൽ ഞാൻ അവളെ പൊന്നുപോലെ നോക്കും എന്ന് പറഞ്ഞു. റസൂൽ ഇങ്ങനെ കുറച്ചു നേരം മിണ്ടാതെ ചെന്നിട്ട് വാരിപ്പുണർന്ന് പറഞ്ഞു, ഫാത്തിമ നിനക്കുള്ളതാണ്. അങ്ങനെയാണ് ആ കല്യാണം നടക്കുന്നത്. വല്ലാത്തൊരു സംഭവമാണത്. കല്യാണം നിക്കാഹ് കഴിഞ്ഞിട്ട് കുറച്ച് മാസങ്ങൾക്ക് കഴിഞ്ഞിട്ടാണ് മകളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. കൂട്ടിക്കൊണ്ടുപോകുമ്പോൾ റസൂലുള്ളയും പോയി. റസൂലിന്റെ ഹൃദയമാണ് ഫാത്തിമ. ഫാത്തിമയുടെ കൂടെ പോവാണ്. എന്നിട്ട് ആ ചെറിയ കൂരപ്പുരയിലേക്ക് കയറിയിട്ട് റസൂലുള്ള മകളെ ഇങ്ങനെ കവിളിൽ പിടിച്ചുകൊണ്ട് നൽകുന്നൊരു ഉപദേശമുണ്ട്. മോളെ, ഇവിടെ നിനക്ക് കഷ്ടപ്പാടുകളൊക്കെ ഉണ്ടാവും, ചിലപ്പോൾ നീ പട്ടിണി കിടക്കേണ്ടി വരും, മോളെ വിഷമിക്കേണ്ടി വരും, സങ്കടപ്പെടേണ്ടി വരും. അലി പാവമാണ്, ദരിദ്രനാണ്. പക്ഷേ ഒരു കാര്യം ഞാൻ നിനക്ക് വാഗ്ദാനം ചെയ്യാം, നിനക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ലൊരു ഭർത്താവിന്റെ കയ്യിലാണ് ഉപ്പ നിന്നെ ഏൽപ്പിച്ചിട്ടുള്ളത്. ഒരിക്കലും നിനക്കതിൽ സങ്കടപ്പെടേണ്ടി വരില്ല എന്ന് പറയാം.